ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താ വെച്ചാൽ ഈച്ചയെ കൊടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്താ വെച്ചാൽ ഈ സാധനം കണ്ടോ, ഇതാണ് ഗൈസ് അത് ഫ്ലൈ സ്റ്റിക്കിൻ ബോർഡ് എന്ന് പേരുള്ളത്. ഇത് ഞാൻ കാണിച്ചു പറഞ്ഞത് കമ്പനിയുടെ ആളൊന്നുമല്ല കേട്ടോ, ഞാൻ പരിചയക്കാരനുമല്ല. ഞാൻ നിങ്ങളെ ഒന്ന് എനിക്ക് നല്ലതായിട്ട് വന്നപ്പോൾ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഗൈസ് നമുക്കിനി ഒരു മണിക്കൂറിന് ശേഷം നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷമുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയും ഈച്ചകൾ വന്നിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഗൈസ് നോക്ക്, ഒത്തിരി ഈച്ചകളുണ്ട് ഗൈസ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യേണ്ടതാണ് ഗൈസ്. കണ്ടോ, ഇത്ര ഒത്തിരി ഈച്ചകളുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.